Hello guys, അങ്ങനെ ഒരു പാക്കേജും എടുക്കാതെ Malaysia ക്ക് പോകാമെന്നുള്ളൊരു തീരുമാനം എടുത്തപ്പോൾ ഞങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ദാ പതിനാലാം തീയതിയാണ് ഇവിടുന്ന് പോകുന്നത്. ഞങ്ങൾ Trivandrum ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് രാത്രി പന്ത്രണ്ട് ഇരുപതിനാണ് കേട്ടോ ഫ്ലൈറ്റ്. ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നൊരു ബർഗർ മേടിച്ച് പിന്നെ കുറച്ച് ഉണ്ടായിരുന്ന സ്നാക്സൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അവിടെ എത്തുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു വെളുപ്പിന് ഏഴ് ഏഴര സമയത്താണ് കേട്ടോ അവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്. കുറേ ഡീറ്റെയിൽസൊക്കെ ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസ് കണ്ടും അല്ലാതെ ഒക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, എവിടെയൊക്കെ പോകണം എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. എല്ലാം നടക്കുമെന്നൊന്നും അറിയില്ല, എന്നാലും ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് എൻ്റെ ഈ first international trip ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഒരു രാത്രി ഫുള്ളുള്ള ട്രാവലൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രഷായി ഞങ്ങൾ നേരെ താഴേക്ക് പോവാണ്. ആ ഒരു എയർപോർട്ടെന്ന് പറഞ്ഞാൽ കുറേ കൺഫ്യൂസിങ് ആണ്. ഇവിടെ M D A C form fill ചെയ്യുന്നൊരു പ്ലേസാണ് കേട്ടോ. ഞങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് ദിവസം മുന്നേ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ, ഫോണിൽ തന്നെ ചെയ്താൽ മതി. പിന്നെ ഈ ഒരു മാപ്പ് നിങ്ങൾ ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ ഒരു പാക്കേജും ഇല്ലെങ്കിൽ ഇത് നിങ്ങൾ എന്തായാലും എടുത്ത് വെച്ചേക്കാം കേട്ടോ. ഇതാണ് ഞാൻ നമ്മുടെ മെട്രോയിൽ പോകേണ്ട മാപ്പ്. അതായത് നിങ്ങൾക്ക് എവിടെ പോകണമെങ്കിലും എവിടെ വരണമെങ്കിലും ഒക്കെ ഈ ഒരു മാപ്പ് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. അങ്ങനെ ഇമിഗ്രേഷൻ പരിപാടികളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. വലുതായിട്ട് ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല, കാരണം ഒത്തിരി തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ നെക്സ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സിമ്മാണ്. കാരണം വേറെ നെറ്റ്വർക്കൊന്നും വർക്ക് ആവത്തില്ല. മാത്രമല്ല നമുക്ക് എന്ത് വേണമെങ്കിലും നെറ്റ് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ ഒരു അതായത് ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞിട്ട് എയർപോർട്ടിൽ തന്നെയുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ. മുപ്പത് ജി ബി വരുന്നത് എറൗണ്ട് തേർട്ടി ഫൈവ് റിങ്കറ്റോ അങ്ങനെ സംതിങ് എത്രയാണ് ആയത്. അപ്പോൾ അത് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അവർ തന്നെ ആക്ടിവേറ്റ് ചെയ്ത് തരും. പിന്നെ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് കുറേ ഷോപ്പൊക്കെ തപ്പി, പക്ഷെ നമുക്ക് അറിയാമല്ലോ നമ്മുടെ അവസ്ഥ. അങ്ങനെ വീണ്ടും നമ്മൾ ബർഗറിലും ഡ്രിങ്ക്സിലും തന്നെയാണ് വന്ന് നിന്നത്. ഒന്നാമത് വിശന്ന് വന്നിരിക്കുമ്പോൾ പുതിയതായിട്ടൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ വലിയ അവസ്ഥയിലേക്ക് പോകും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഫാമിലി മാർട്ട് എന്ന് പറയുന്ന ഷോപ്പ് എയർപോർട്ടിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് സ്നാക്സുകൾ അവിടെ മേടിക്കാൻ കിട്ടും. ഇവിടെ സുഷിയൊക്കെ ഇരിക്കുന്നുണ്ടോ, അതൊന്നും ഞാൻ മേടിച്ചില്ല. നമുക്ക് അത്യാവശ്യം വേണ്ട, അഥവാ പോകുന്ന വഴിക്ക് മേ ബി ഇപ്പോൾ ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് കയ്യിൽ കരുതിയിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഈ സ്നാക്സും എന്തെങ്കിലും ഡ്രിങ്ക്സും ഒക്കെ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ നിന്ന് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം വാങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ താഴേക്ക് പോയി. താഴേക്ക് മീൻസ് ട്രാൻസ്പോർട്ടേഷൻ ഹബ്ബിലേക്കാണ് ഇനി ഞങ്ങൾക്ക് പോകേണ്ടത്. കാരണം ഞങ്ങൾ ഇവിടുന്ന് ബസ്സിലാണ് കെ എൽ സെൻറ്ററിലേക്ക് പോകുന്നത്. കാരണം ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകാൻ പറ്റുന്നത് ബസ്സിലാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് നമുക്ക് ഡിജിറ്റലി ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. വളരെ ഈസിയാണ്. ഒരു ഇൻ്റർനാഷണൽ കാർഡ് നിങ്ങൾ കയ്യിൽ കരുതുന്നത് എപ്പോഴും നല്ലതായിരിക്കും, എപ്പോഴും യൂസ്ഫുള്ളും ആയിരിക്കും. അങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക, ടൈം സെലക്ട് ചെയ്യുക, സീറ്റ് വേണമെങ്കിൽ സെലക്ട് ചെയ്യുക, കാർഡ് സ്കാൻ ചെയ്യുക, അത്രേ ഉള്ളൂ. ഒരു പതിനാറ് റിങ്കറ്റോ പതിനഞ്ച് റിങ്കറ്റോ എന്താണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. ഇത് ഏറ്റവും ബഡ്ജറ്റായിട്ട് പോകാൻ പറ്റുന്നൊരു ഇതാണ് കേട്ടോ ബസ്സിൽ പോകുന്നത്. ടിക്കറ്റ് തന്നെയാണ് സ്കാൻ ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. അവിടെയാണ് നമ്മുടെ ബസ് സ്റ്റേഷൻ വരുന്നത്. നമ്മുടെ വരുന്ന ബസ്സുകളും പോകുന്ന ബസ്സുകളും എല്ലാം ഇവിടെയാണ് വരുന്നത്. ഇവിടെ തന്നെയാണ് നമ്മൾ തിരിച്ച് വന്ന് ഇറങ്ങുന്നതും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബസ് ഡീറ്റെയിൽസ് എല്ലാം കാണാൻ പറ്റും. നിങ്ങൾക്ക് തന്ന ആ ഒരു ടിക്കറ്റിൽ ഏത് ബസ്സാണ്, ഏത് ടൈമാണ്, എല്ലാ ഡീറ്റെയിൽസും അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് ആ ഒരു ടൈം ആവുമ്പോൾ നിങ്ങൾ പുറത്തിറങ്ങി നിന്നാൽ മതി.
പാക്കേജ് എടുക്കാതെ നമ്മളിവിടെ വന്നതിൻ്റെ പറ്റി എന്താണ് പറയാനുള്ളത്?
അപ്പോൾ എൻ്റെ സജഷൻ എന്ന് പറഞ്ഞത് നമ്മളെല്ലാം സ്വന്തമായിട്ട് പാക്കേജ് ഇല്ലാത്ത രീതിക്ക് വരുന്നതായിരിക്കും നല്ലത്. പിന്നെ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പാക്കേജായിട്ട് വരുന്നതായിരിക്കും നല്ലത്. കാരണം അവരെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ നമ്മൾ രണ്ടുപേരായതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് എവിടെ വേണമെങ്കിലും പോവാം. That's all.
Thank you so much.
ചേട്ടൻ പറഞ്ഞ തന്നെയാണ് കേട്ടോ എനിക്കും പറയാനുള്ളത്. നിങ്ങൾക്കിതൊക്കെ നോക്കി കണ്ടുപിടിക്കാൻ ഇൻട്രസ്റ്റ് ആണ് എങ്കിൽ നിങ്ങൾ പാക്കേജ് എടുക്കാതെ വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെ കുറച്ച് നേരം ബസ്സിലിരിക്കണേ, അറൗണ്ട് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നമ്മൾ ബസ്സിലിരുന്നിട്ടാണ് കെ എൽ സെൻട്രലിലേക്ക് പോകുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇതാണ് കേട്ടോ കെ എൽ സെൻട്രൽ. തിരിച്ച് പോകുമ്പോഴും നിങ്ങൾക്ക് ബസ് ടിക്കറ്റ് എടുക്കാൻ ഈ ഒരു ബസ് സ്റ്റോപ്പിലേക്കാണ് വരേണ്ടത്. മാത്രമല്ല ജെൻറ്റിങ് ഹൈലാൻഡ് പോകാനും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ബസ് ടിക്കറ്റ് കിട്ടും. ഇവിടുന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നേരെ എത്തുന്നത് നമ്മൾ കെ എൽ സെൻട്രൽ മെട്രോ സ്റ്റേഷനിലേക്കാണ്. നിങ്ങൾ തനിച്ചാണ് വരണമെങ്കിൽ ഒട്ടും ടെൻഷൻ അടിക്കാതെ ഇതുപോലുള്ള കുഞ്ഞ് ഹബ്ബുകളുണ്ട് മെട്രോ സ്റ്റേഷൻ്റെ. അവിടെ പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എവിടേക്കാണ് പോകേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും ഉറപ്പായിട്ടും. നമ്മൾ എല്ലായിടത്തും ചോദിച്ച് ചോദിച്ചിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ നടന്ന് ഇവിടെ എത്തിയപ്പോഴാണ് നെക്സ്റ്റ് മെട്രോ സ്റ്റേഷൻ ബുക്ക് ചെയ്യാനായിട്ട് ഇങ്ങനൊരു സംഭവം കണ്ടത്. ഇതിൽ വേണം നമ്മൾ എപ്പോഴും പൈസ ഇട്ട് കൊടുത്തിട്ട് ബുക്ക് ചെയ്യാനായിട്ട്. ഇത് കുറച്ച് സമയം കളയുന്ന പരിപാടിയാണ്. എന്നാലും നമ്മൾ നെക്സ്റ്റ് തന്നെ എളുപ്പത്തിലുള്ളൊരു പരിപാടി കണ്ടുപിടിക്കുന്നുണ്ട്. അതിന് മുന്നേ തന്നെ ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നിങ്ങൾ കാശിട്ട് കൊടുത്ത് ആദ്യം സെലക്ട് ചെയ്യുക കേട്ടോ ഏത് ട്രെയിനാണെന്നുള്ളത്. അപ്പോൾ ഒരു കോയിൻ കിട്ടും, അതിനനുസരിച്ചിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാം. നമ്മൾ മോണോ റെയിലാണ് പോകുന്നത്. നിങ്ങൾക്ക് എപ്പോഴും ബുക്കിറ്റ് ബിങ്താങ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നതെല്ലാം മോണോ റെയിലാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഈ മെട്രോയിൽ ട്രാവൽ ചെയ്യുന്നത്. അതിൻ്റെ ഒരു എന്താ പറയുക ഒരു എക്സൈറ്റ്മെൻറ്റ് ഫസ്റ്റ് ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹോട്ടൽ ബുക്ക് ചെയ്തിരിക്കുന്നത് ആ ബുക്കിറ്റ് ബിങ്താങ് ഏരിയയിലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മെട്രോയിൽ കയറിയിട്ട് നിയറസ്റ്റ് ആയിട്ടുള്ളൊരു മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഗൂഗിൾ മാപ്പ് വഴി തപ്പി തപ്പിയാണ് കേട്ടോ പോകുന്നത്. പക്ഷേ ഞങ്ങൾ ഒരു സ്റ്റോപ്പ് കുറച്ച് ഇപ്പുറത്തോ എന്തോ ആണ് ഇറങ്ങിയത്. കാരണം ഇറങ്ങിയതിന് ശേഷം പിന്നെയും ഒരു ടെൻ മിനിറ്റ്സ് കാണിക്കുന്നുണ്ട് നടക്കാൻ. ഞങ്ങൾ വിചാരിച്ചു എന്തായാലും കുഴപ്പമില്ല, ഇത്രയായില്ലേ നടക്കാൻ. അപ്പം ഞങ്ങളിങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് തന്നെ കുഞ്ഞു കുഞ്ഞു ഫുഡ് സ്ട്രീറ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഞങ്ങൾ ഗൂഗിൾ മാപ്പിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് നമ്മുടെ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ തന്നെയാണ് ഞങ്ങൾ നോക്കിയപ്പോൾ കെ എൽ ടവർ ഞങ്ങൾ കണ്ടു. അത് അപ്പോൾ ഞങ്ങളുടെ ഹോട്ടൽ കുറച്ച് എത്താറായി. കെ എൽ ടവറിൻ്റെ കുറച്ച് ഫ്രണ്ടിലായിട്ട് ആണ് ഹോട്ടൽ വരുന്നത്. അത് കഴിയുമ്പോൾ ഇതാണ് കെ എൽ സി സി ഒരു പാർക്കുണ്ട് അവിടെ. ആ ഒരു പാർക്കിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഹോട്ടൽ വരുന്നത്. മൂന്ന് മണിക്കാണ് കേട്ടോ ചെക്ക് ഇൻ ടൈം. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് ഒരു മണി ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ തളർന്ന് അവശരായതുകൊണ്ട് ആ ഒരു ബാഗൊക്കെ അവിടെ വെച്ചിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ക്യാബിനിലുള്ള ആൾ തന്നെയാണ് പറഞ്ഞത് തൊട്ടടുത്ത് തന്നെ ഒരു മിനി ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു സ്ട്രീറ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ പോയി നോക്കിയപ്പോൾ സംഭവം ഞങ്ങൾ തന്നെ ഞെട്ടി കേട്ടോ. കാരണം ഒരു തമിഴ്നാട്ടിലെത്തിയൊരു ഫീലായിരുന്നു. അപ്പോൾ അവിടെ ഒരു കാരക്കുടി റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ ഫസ്റ്റ് തന്നെ കയറിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ മൊത്തം കുട്ടി കുട്ടി ഒരു തമിഴ് കൾച്ചറിൽ വരുന്ന ഷോപ്പുകളും ഹോട്ടൽസൊക്കെയാണ്. കൂടുതലും മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം ഞാനൊരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണിയും ആളൊരു എന്താ പറയുക ചോറും ഒക്കെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡ് അടിപൊളിയായിരുന്നു, പക്ഷേ കുറച്ച് കത്തി റേറ്റ് ആയതുപോലെ എനിക്ക് തോന്നി. മാത്രമല്ല ഒരു ദിവസമായില്ലേ നമ്മുടെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഫുൾ ബർഗറും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ആ ഒരു നല്ല മനുഷ്യനെ ഞങ്ങൾ കാണുന്നത്. ആളുടെ പേര് ലത്തീഫ് എന്നാണ്, ട്രിവാൻഡ്രത്തുള്ള ആളാണ്. പക്ഷെ ആൾ കുറേ വർഷങ്ങളായിട്ട് Malaysia യിൽ തന്നെ സെറ്റിൽഡ് ആണ്, ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞങ്ങൾ വെറുതെ ഒരു ഡൗട്ട് ചോദിച്ചതാണ്. ആൾ ഞങ്ങളെ ഉടനെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ഇവിടെ ഒരു മെട്രോ ഹബ്ബിൽ കൊണ്ടുപോയിട്ട് ഒരു കാർഡ് എടുപ്പിക്കുകയാണ്. അത് വെറും ട്വൻറ്റി റിങ്കറ്റാണ് കേട്ടോ ഒരാൾക്ക് ഈ കാർഡ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ടൈം എടുക്കുമ്പോൾ രണ്ടുപേർക്കും കൂടെ സംതിങ് ഫോർട്ടി ഫൈവോ എന്തോ ആവും. ഈ ഒരു കാർഡ് എടുത്തു കഴിഞ്ഞാൽ യൂസ് എന്താണെന്ന് വെച്ചാൽ പിന്നെ എവിടെ പോകണമെങ്കിലും ഈ ഒരു കാർഡൊന്ന് സ്കാൻ ചെയ്താൽ മാത്രം മതി. പിന്നെ നമുക്ക് ആ ഒരു ടിക്കറ്റ് എടുക്കുന്ന സമയം ഭയങ്കരമായിട്ട് ലാഭിക്കാം. ഒരുപാട് ടൈം എടുക്കും കേട്ടോ അതിന്. ഒരുപാട് മീൻസ് അങ്ങനെയല്ല, പൈസ ഇട്ട് കൊടുക്കണം എടുക്കണം അങ്ങനെ കുറച്ച്. അതിനേക്കാളും ഈ ഒരു കാർഡ് മാത്രം മതി. നമുക്ക് ഇഷ്ടമുള്ള എവിടെ വേണമെങ്കിലും മെട്രോയിൽ ട്രാവൽ ചെയ്യാം. മാത്രമല്ല ബസ്സിലും ട്രാവൽ ചെയ്യാം. ആളുടെ ആ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഞങ്ങൾക്ക് ഭയങ്കര thanks പറഞ്ഞാലും മതിയാവില്ല. കാരണം ആൾ പറഞ്ഞു ആളുടെ വണ്ടി അവിടെ കെ എൽ സി സി കിടക്കുവാണ്, അപ്പോൾ ഈ ഒരു എന്താ ട്വിൻ ടവറിൻ്റെ അടുത്ത് വരെ കൊണ്ട് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആൾ ഞങ്ങളുടെ കൂടെ വന്നു, ട്വിൻ ടവറൊക്കെ കാണിച്ചു തന്നു. പക്ഷേ അതിൻ്റെ എൻട്രി എന്ന് പറയുന്നത് നമ്മൾ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്യണം. മാത്രമല്ല ഒരു ടവറിൽ കുറേ എന്താ പറയുക ഈ ഒരു മോള് പോലെയൊക്കെയാണ്. അവിടെ ഈ ഒരു ചൈനീസ് ന്യൂ ഇയർ നടക്കുന്നതുകൊണ്ട് അവിടെ അതിൻ്റേതായിട്ടുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ആ ചേട്ടനാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ Malaysia യുടെ കൾച്ചറും നമ്മുടെ നാടും Malaysia യും തമ്മിലുള്ള ഡിഫറൻസും പിന്നെ ആളുടെ ഫാമിലിയൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളും ഈ ഓരോ ബിൽഡിങ്ങിൻ്റെ കാര്യങ്ങളും ഒക്കെ ആൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങളിങ്ങനെ ഒരു ഗൈഡ് നമുക്ക് എങ്ങനെ ചെയ്തു തരുമോ അങ്ങനെ ഒരു അത് നമ്മുടെ ഒരു ഭാഗ്യമാണ് കേട്ടോ അങ്ങനെ ഒരാളെ കണ്ടുപിടിച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ കിട്ടിയില്ലെങ്കിലും ഇപ്പം ഞാൻ പറയുന്നതിലൂടെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായില്ലേ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോന്നായിട്ട് കണ്ട് കണ്ട് പോവുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആകെ ലുലു മോളിൽ കയറുമ്പോഴാണ് ഓ നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ മോൾ, അവിടെ എവിടെ ചെന്നാലും മോളാണ്, ഏത് മെട്രോ സ്റ്റേഷൻ്റെ അകത്ത് കയറിയാലും ഒരു മോള് കാണാൻ പറ്റും. പിന്നെ ഈ മെട്രോ സിസ്റ്റം എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഒരു അത്ഭുതം തോന്നി കേട്ടോ. ഫസ്റ്റ് ടൈം ഇപ്പോൾ നമ്മുടെ ആ ഒരു ഏരിയയുടെ ഏത് കോണിൽ പോകണമെങ്കിലും ഇങ്ങനെ വളരെ ഒട്ടും തന്നെ എന്താ പറയുക ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെന്നെത്താൻ പറ്റും. അവിടെ ഇങ്ങനെ സമയത്തിനൊരു നല്ലൊരു വാല്യൂ കൊടുക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു.
നമുക്ക് പെട്ടെന്നൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നമ്മളിപ്പോൾ ബസ്സിൽ കയറി ഒരു ടു അവേഴ്സ് ട്രാവൽ ചെയ്യുന്നത് ഇത് അത്രയൊന്നും വേണ്ട, ഭയങ്കര യൂസ്ഫുള്ളാണ്. അങ്ങനെ ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. ആൾ ഞങ്ങളെ ബുക്കിറ്റ് ബിങ്താങ്ങിൽ കൊണ്ടുപോയി. ഇതാണ് ബുക്കിറ്റ് ബിങ്താങ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇവിടെയാണ് നമ്മുടെ ജലാൻ അലോർ ഫുഡ് സ്ട്രീറ്റ് വരുന്നത്. ഇവിടെ ഞങ്ങൾ നൈറ്റ് വരാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം മോർണിംഗ് വ്യൂ അടിപൊളിയാണ്, പക്ഷേ നൈറ്റ് കുറച്ചുകൂടി അടിപൊളിയായിരിക്കും ലൈറ്റൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു മൂന്ന് മണി സമയം ആവുന്നതേ ഉള്ളൂ. ആൾക്കാർ കുറച്ച് തിരക്ക്, അങ്ങനെ ഒരുപാട് തിരക്കൊന്നും പറയാനില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നോക്കി കണ്ടു, സ്ഥലങ്ങളൊക്കെ മനസ്സിലായി. ഇപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു ഐഡിയ കിട്ടിയതിൻ്റെ ഒരു ധൈര്യത്തിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഹോട്ടലിലേക്ക് പോകാനായിട്ട് ഒരു ഗ്രാബ് ബുക്ക് ചെയ്തു. കാരണം ഇവിടുന്ന് ബസ്സൊന്നും ആ ഒരു സമയം കണ്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു എങ്ങനെയാണ് ഗ്രാബിൽ പോകുന്നതെന്നൊന്ന് നോക്കാമല്ലോ. അങ്ങനെ ഗ്രാബ് ആപ്പ് ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു കാറ് ബുക്ക് ചെയ്തു. ആളും ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഹോട്ടൽ എവിടെയാണെന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ആൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പം തൊട്ടടുത്ത് തന്നെ ആ ഒരു ഫുഡ് സ്ട്രീറ്റിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു നിങ്ങൾക്ക് ഇവിടെ നിന്ന് നടന്ന് പോകുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ, ഇപ്പോൾ നിങ്ങൾക്ക് സ്ട്രീറ്റിൽ പോകണമെങ്കിൽ നടന്ന് പോയാൽ മതി, കാരണം വലിയ ഡിസ്റ്റൻസ് ഇല്ല. ഞങ്ങൾ വെറുതെ ഗ്രാബ് ബുക്ക് ചെയ്തു, ബട്ട് it's okay. പക്ഷേ ആ ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കണ്ടോ ഒരുപാട് ബസ്സുകൾ പോകുന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു ഈ ഒരു കാർഡ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബസ്സിൽ കയറി ബുക്കിറ്റ് ബിങ്താങ് ഇറങ്ങാം, പിന്നെ ചൈന ടൗൺ പോകാനായിട്ട് പസർ സെനി എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി, ഭയങ്കര ഈസിയാണെന്നൊക്കെ പറഞ്ഞു. സത്യം പറയാലോ, ഒരു ഐഡിയ ഇല്ലായിരുന്ന സമയത്ത് ഒരു ദേവദൂതനെ പോലെ ആളെ നമുക്ക് തോന്നി. Thanks to Latheef ഏട്ടൻ. പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ ആളെ, നമ്മൾ ഒന്ന് വിളിച്ചു നോക്കി പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് thanks പറയണ ആൾ കണ്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞങ്ങളുടെ ഹോട്ടൽ ഇതാണ്, സെയിലോൺ സൂട്ട്സ്. ഇവരുടെ സെയിലോണിൻ്റെ തന്നെ ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്. അപ്പം ഞാൻ കുറേ റിവ്യൂ ഇങ്ങനെ ഗൂഗിളിൽ തപ്പിയിട്ടാണ് ഈ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചത്. മെയിനായിട്ട് ആ ഒരു വ്യൂവും പൂൾ വ്യൂ ഒക്കെയാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു നമ്മുടെ ബാഗ് വെച്ചിരിക്കുന്നിടത്തു നിന്ന് ബാഗൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവാണ്. ഞങ്ങളുടെ റൂം പത്തൊൻപതാമത്തെ ഫ്ലോറിലാണ്. ബട്ട് എന്താ പറയുക, അത് ഒരടിപൊളി വ്യൂ ആണ്. മെയിനായിട്ട് ആ ഒരു വ്യൂ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഹോട്ടൽ സെലക്ട് ചെയ്തത്. മാത്രമല്ല റിവ്യൂ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ റൂം വന്നിട്ട് ഭയങ്കര അടിപൊളിയാണ്. ഇതിൻ്റെ ഫുൾ ഹോട്ടലിൻ്റെ ഒരു റിവ്യൂ ചെയ്തിട്ട് ഞാൻ പിന്നീടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ റൂം അടിപൊളിയായിരുന്നു. മാത്രമല്ല ആ ഒരു വിൻഡോ വ്യൂ കണ്ടോ, അവിടെയും ഒരു ചെറിയ ബെഡ് പോലെ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പെട്രോണാസ് ട്വിൻ ടവറും കെ എൽ ടവറും ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നൈറ്റ് വ്യൂ അതിനേക്കാൾ പൊളിയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു വിൻഡോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മാത്രമല്ല അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള അടിപൊളി റൂമായിരുന്നു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഒരു മൂന്ന് ദിവസത്തേക്ക് എയ്റ്റ് തൗസൻഡ് സംതിങ് ആണ് ആയിട്ടുണ്ടായിരുന്നത്. അത് വലിയ കൂടുതലായിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെ കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ വീണ്ടും റെഡി ആവുകയാണ് കേട്ടോ. അഞ്ച് മണിക്ക് ഞങ്ങളൊന്ന് വിചാരിച്ചു നമ്മുടെ ഈ മാർക്കറ്റിലൊക്കെ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതും തൊട്ട് ഫ്രണ്ടിൽ ഇതാ ബസ്, ഞങ്ങൾ ചാടി കയറി.
അപ്പോൾ ചെന്നിറങ്ങിയത് പസർ സെനി എന്ന് പറയുന്ന സ്റ്റേഷനിലാണ്. ഇവിടെയാണ് സെൻട്രൽ മാർക്കറ്റും ചൈന ടൗണൊക്കെ വരുന്നത്. ചെന്നിറങ്ങുമ്പോൾ തന്നെ ദാ നിങ്ങൾക്ക് മെർഡക്ക എന്ന് പറയുന്ന വേൾഡിനെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് ബിൽഡിംഗ് കാണാൻ പറ്റും. ഒരു വോക്കി ടോക്കിയോ പോലെയൊക്കെ ഇരിക്കുന്ന ഒരു അടിപൊളി ബിൽഡിംഗ്. അങ്ങനെ ഞങ്ങൾ ചൈന ടൗണിലേക്ക് എത്തി എന്നുള്ളൊരു ഒരു പ്രതീതി തരുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. നമ്മൾ ചൈനയിലൊക്കെ കാണുന്ന ഒരു വെറൈറ്റി ലൈറ്റും അവരുടെ ഡെക്കറേഷൻ ഐറ്റംസും ഒക്കെ ഒത്തിരി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ആ ഒരു ജലാൻ പെറ്റലിംഗ് സ്ട്രീറ്റ് എന്ന് പറയുന്നത്, ചൈന ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ ഒരുപാട് കുട്ടി കുട്ടി ഷോപ്പുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് ചെയ്യാം. ഞാനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നോക്കാം എന്ന് വിചാരിച്ചപ്പോൾ കിച്ചുവേട്ടനാണെങ്കിൽ അതിൻ്റെ ഇരട്ടി സ്പീഡിലാണ് നടന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും വാങ്ങാനൊന്നും എനിക്ക് പറ്റിയില്ല കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ബ്രാൻഡഡ് ഐറ്റമിൻ്റെ ഫസ്റ്റ് കോപ്പി സെക്കൻഡ് കോപ്പിയൊക്കെ ഇവിടുന്ന് മേടിക്കാൻ കിട്ടുമെന്നാണ് പറയുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്നും നോക്കിയില്ല, ജസ്റ്റ് ഇങ്ങനെ നോക്കി നോക്കി പോയതേ ഉള്ളൂ. പിന്നെ ഞങ്ങളിങ്ങനെ കുട്ടി കുട്ടി ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ മേടിക്കാം, ഈ ഒരു ടിൻ ടവറിൻ്റെ മിനിയേച്ചർ പോലത്തെ ഐറ്റംസ് അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ തന്നെ ഒരു ചോക്ലേറ്റിൻ്റെ ഷോപ്പ്, അത്യാവശ്യം കുറച്ച് റേറ്റ് കൂടുതലാണ്, ബട്ട് വെറൈറ്റി ചോക്ലേറ്റ്സ് ആണ്. അവിടുത്തെ മാത്രം കിട്ടുന്ന ടൈപ്പ് ഓഫ് ചോക്ലേറ്റ്സ് ഒത്തിരി കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലുമൊക്കെ മേടിക്കണമല്ലോ, കാരണം ഒരുപാട് പേര് എന്ത് കൊണ്ടുവന്നു എന്ന് ചോദിക്കും. അതുകൊണ്ട് കുറച്ച് ചോക്ലേറ്റ്സൊക്കെ ഇവിടെ നമ്മൾ നോക്കി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെയും ഷോപ്പുകൾ ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങാൻ പറ്റിയ നല്ല നല്ല ഷോപ്പുകൾ. പിന്നെ അവിടെ ഉള്ളൊരു സ്പെഷ്യൽ ചക്ക അറിയാലോ, എൻ്റെ അമ്മ ഇതിൻ്റെ സ്മെല്ല് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ചോക്ലേറ്റ് വീട്ടിലേക്ക് വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റ് ഒരു പാക്കറ്റിൽ കിട്ടും, നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ സ്മെല്ല് എൻ്റെ അമ്മ ആർക്കും തിന്നാൻ പറ്റില്ല, കളയേണ്ടി വന്നു ലാസ്റ്റ്. ഈ ഒരു ചക്കയുടെ വീഡിയോ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും ഇതായിരിക്കും നമുക്ക് ആ ഒരുമാതിരത്തെ ഒരു സ്മെല്ല് ഞ നമുക്ക് പറ്റില്ല കേട്ടോ. അത് നമ്മുടെ നാട്ടിലെ ചക്ക പോലെയൊന്നും അല്ല അതിൻ്റെ ആ ഒരു സ്മെല്ല് വരുന്നത്, അതെന്തായാലും ഞാൻ പറയാം. അത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ പോയത് സെൻട്രൽ മാർക്കറ്റിലേക്കാണ്. കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നാൽ തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിട്ട് പോകാവുന്നതേ ഉള്ളൂ. അത് ഒരു നമ്മുടെ എന്താ പറയുക ഒരു മോള് പോലെ തന്നെയാണ്. അവിടുത്തെ ഒരു പഴയ ഒരു മോൾ, കുറേ ബിൽഡിങ്ങൊക്കെ ആയിട്ട് കുട്ടി കുട്ടി ഷോപ്പൊക്കെ ആയിട്ട് വരുന്നൊരു മോളാണ്. ഇവിടെ വെച്ച് എനിക്കൊരു പണി കിട്ടി. ഇവിടെ നമുക്ക് ആൾക്കാർ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ടു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തോ വലിയ കാര്യത്തിൽ എന്തോ ഒരു ചോക്ലേറ്റ് ആണെന്ന് വിചാരിച്ച് അവരിങ്ങനെ തന്നപ്പോൾ ചോക്ലേറ്റ് പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവരുടെ എന്തോ സ്പെഷ്യൽ ചോക്ലേറ്റ് ആണെന്ന് കരുതി വാങ്ങിക്കഴിച്ചാട്ടോ. എൻ്റെ അമ്മേ, അത് നമ്മുടെ കരുവാടില്ലേ, അതിനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി അവരെന്തോ ചെയ്ത് വെച്ചേക്കുന്ന. കാരണം അത് കഴിച്ചതിന് ശേഷം എനിക്കാണെങ്കിൽ ഒരുമാതിരി കുറേ നേരം ഒരുമാതിരി ആയിക്കൊണ്ടിരുന്നു. പിന്നെ ഞാൻ കുറേ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ടേസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ച് ടേസ്റ്റ് ചെയ്യുക കേട്ടോ. അതിനുശേഷം പിന്നെ ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളൊരു ഐസ്ക്രീം ഷോപ്പിൽ കയറി ഐസ്ക്രീം കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ ആ ഒരു വായിൽ ആ ഒരു ഇത് പോകുന്നതേ ഇല്ല. ഈ സെൻട്രൽ മാർക്കറ്റിലും ഒരു അത്യാവശ്യം നല്ലൊരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. കുറേ ജ്യൂസും വെറൈറ്റി ഷേക്കും ഐസ്ക്രീംസും ഒക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റും.
അപ്പോൾ അവിടെ നൈറ്റ് ടൈം വരുന്നത് കുറച്ച് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങളുടെ ഇവിടുത്തെ കറക്കം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് ഇനി ബുക്കിറ്റ് ബിങ്താങ്ങിലേക്കാണ്. അതും ഇന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചു, വെറുതെ ഒരുപാട് ടൈമുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി, ഞങ്ങൾ രണ്ടുപേരും കയറിയതും ആ ഡ്രൈവർ ഓടിക്കയറി. ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ സ്കാൻ ചെയ്യുന്നത്. ഈ ഒരു കാർഡ് ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ മതി, ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ജസ്റ്റ് വൺ റിങ്കറ്റാണ് ഇവിടെ ഇതിൽ കട്ടാവുന്നത് ഓരോ തവണ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ, one point something. May be നിങ്ങളൊരു ഗ്രാബ് പിടിക്കുവാണെങ്കിൽ എന്തായാലും മിനിമം ഒരു പത്തോ പതിനഞ്ചോ റിങ്കറ്റ് കൊടുക്കേണ്ടി വരും. അതിനെപ്പറ്റിയാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. കാരണം മാത്രമല്ല ഭയങ്കര നോയ്സായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ആ വോയിസൊക്കെ കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയിട്ടൊക്കെ വരാം. ഭയങ്കര എന്താ പറയുക, അതൊരു വെറൈറ്റി എക്സ്പീരിയൻസും ആയിരിക്കും. സ്ട്രീറ്റൊക്കെ അടിപൊളിയായിട്ട് കണ്ടിങ്ങനെ പോവാം. മാത്രമല്ല ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ആ ബസ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ബുക്കിറ്റ് ബിങ്താങ്ങിലെ ആ ഒരു മെയിൻ സ്പോട്ട് എന്ന് പറയുന്നത്. പവിലിയോൺ മോളും പിന്നെ ആ ഒരു വലിയ സ്ക്രീനൊക്കെ ഇല്ലേ അവിടെ, ആ ഒരു സ്ക്രീനിൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്ന് പിക്കെടുക്കാനായിട്ടാണ് ഒരുപാട് ആൾക്കാർ വരുന്നത്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, കാരണം ആൾക്കാരെല്ലാം ഫോട്ടോ എടുക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നല്ല ഭംഗിയല്ലേ ഇവിടുത്തെ ആ ഒരു ലൈറ്റ്നിങ്ങും കാര്യങ്ങളൊക്കെ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. എന്നിട്ട് ഫുഡൊക്കെ കഴിക്കാം എന്ന് വിചാരിച്ച് ഏതെങ്കിലും ഒരു ഷോപ്പ് തപ്പിയിട്ട് ഞങ്ങൾ കുറേ നടക്കുവാണ് കേട്ടോ. അവിടെ നിന്ന് കുറേ ഇങ്ങനെ നടന്ന് നമുക്ക് സ്ട്രീറ്റൊക്കെ കണ്ട് പോവാം. ഒരുപാട് വെറൈറ്റി ഷോപ്പുകൾ, ട്രാവൽ ചെയ്ത് വരുന്നവർക്ക് വേണ്ടിയിട്ട് വെറൈറ്റി വെറൈറ്റി കാഴ്ചകൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പാട്ടുകൾ പാടുന്ന കുഞ്ഞു കുഞ്ഞു ബാൻഡുകൾ പോലെയില്ലേ, ഇങ്ങനെ റോഡിലൊക്കെ ഇരുന്ന് പാടുന്ന ഒരു ഒരു വെറൈറ്റി കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ പോയാൽ കാണാം കേട്ടോ. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കുട്ടി കുട്ടി ഐറ്റംസൊക്കെ മേടിക്കണമെങ്കിൽ മേടിക്കാം. കുറേ മിനിയേച്ചർ ഐറ്റംസൊക്കെ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളുണ്ട്. അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ, നല്ല രസമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പം ഒരു പാട്ട് പാടുന്ന ആൾക്കാരെ കണ്ടു. ഞാൻ കാണിച്ചു തരാവേ. അപ്പൂപ്പൻ്റെ ഡാൻസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും നടക്കണം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ മസാജ് പാർലറൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സംഭവം ആ സ്ഥലം എത്തിയപ്പോൾ എൻ്റെ ക്യാമറ ഞാൻ സത്യം പറഞ്ഞാൽ ഓൺ ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ, പക്ഷെ ഓൺ ആയില്ല. അതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റില്ല. കുറേ ലേഡീസ് ഇങ്ങനെ നമ്മളെ വിളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ നടക്കുമ്പോൾ കുറേ സ്ട്രീറ്റ് പോലുള്ള സ്ഥലങ്ങളൊക്കെ കാണാം. അതാ കണ്ടോ നീരാളിയൊക്കെ വെച്ചിരിക്കുന്നത്. അതൊക്കെ കണ്ടിട്ട് എനിക്കെന്തോ പോലെ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു. എന്താണ് നമ്മുടെ ഐറ്റംസ് കിട്ടുന്ന ഹോട്ടൽ തന്നെ. ദോശ, പൊറോട്ട, ചിക്കൻ ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ അവിടെയും കഴിച്ചത്.
കാരണം വേറൊന്നും ട്രൈ ചെയ്യാനുള്ള ധൈര്യമില്ല. പിന്നെ ഞാനൊരു ചായ പറഞ്ഞിട്ടുണ്ടായി, കാരണം ഒരു ദിവസമായി ചായ കുടിച്ചിട്ട്. പക്ഷേ വലിയ ഗ്ലാസ്സിൽ ഭയങ്കര കടുപ്പത്തിന് ഞാൻ കുറച്ച് മാത്രമേ കുടിച്ചുള്ളൂ. പിന്നെ ഞങ്ങൾ കേക്ക് മാട്ടി കയറി കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചു. കാരണം വീണ്ടും എന്തെങ്കിലും മേ ബി രാവിലെയൊക്കെ കഴിക്കണമല്ലോ, ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നവരെ ഒരു വിശപ്പൊക്കെ ഉണ്ടാവാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ഇതുപോലുള്ള ബന്ന് ഐറ്റംസും പിന്നെ ഡ്രിങ്ക്സ് ഐറ്റംസും അങ്ങനെ കുറച്ച് എന്തെങ്കിലുമൊക്കെ എടുത്തു. അത് എപ്പോഴും കരുതിയിരിക്കുന്നത് നല്ലതാട്ടോ. നിങ്ങൾക്ക് ബാഗിൽ വെച്ചിരുന്നാൽ എപ്പോഴെങ്കിലും ഫുഡ് കിട്ടിയില്ലെങ്കിൽ കഴിക്കാമല്ലോ. അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വീണ്ടും നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയാണ്. ഞങ്ങൾ നടന്നു പോകുന്നതേ ഉള്ളൂ ഹോട്ടലിലേക്ക്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലൂടെ പറയാം. കാരണം രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ബാത്തു കേവ്സിലേക്കാണ് പോട്ടോ പോയത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ പാർട്ട് ടു ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.